റഫയിലെ പലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനങ്ങളെ തുടച്ചുനീക്കിയെന്ന ഇസ്രയേലി പ്രചാരണത്തിന്റെ മുനയൊടിച്ച് ഹമാസ്. റഫയ്ക്ക് സമീപമുള്ള ബുർജ് അവാദിൽ ഇസ്രയേലി സൈന്യത്തെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അൽ അക്സ ബ്രിഗേഡ് പുറത്തുവിട്ടു. ഒരാഴ്ചയിൽ പുറത്തുവിടുന്ന രണ്ടാം വീഡിയോ ദൃശ്യങ്ങളാണിത്. അതിസങ്കീർണമായ സൈനിക നടപടിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. ഇസ്രയേലി സൈനികരുടെ കൂട്ടത്തെയും എഞ്ചിനീയറിംഗ് വണ്ടിയെയും D9 സൈനിക ബുൾഡോസറിനെയും ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണിത്. സിൻവാറിന്റെ രക്തത്തിന് പകരം ചോദിക്കുന്നുവെന്ന പേരാണ് ഈ സൈനിക നടപടിക്ക് നൽകിയിരിക്കുന്നത്. ഇസ്രയേലി സൈനികരുടെ ലക്ഷ്യം എന്താണെന്ന് അൽ അഖ്സ ബ്രിഗേഡിന് മുൻകൂട്ടി അറിയാമെന്നതാണ് ഈ സൈനിക നടപടിയുടെ ഒരു പ്രത്യേകത. മൂന്നാം വീഡിയോ ഉടൻ വരുമെന്നും ഹമാസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജബലിയയുടെ കിഴക്കൻ ഭാഗത്ത് ഒരു സൈനിസ്റ്റ് സൈനികനെ സ്നൈപ്പർ തോക്കുപയോഗിച്ച് വെടിവെച്ചതായി അൽ ഖസം ബ്രിഗേഡ് പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലി സൈന്യത്തെ യന്ത്രത്തോക്കുപയോഗിച്ചും നേരിട്ടു. പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിന്റെ സൈനിക വിഭാഗമായ അൽ ഖുദ്സ് ബ്രിഗേഡും രക്തസാക്ഷി അബു അലി മുസ്തഫ ബ്രിഗേഡും സംയുക്തമായി നെറ്റ്സാരിം പ്രദേശത്ത് ബോംബാക്രമണവും നടത്തി. ജൂത കുടിയേറ്റക്കാർ എവിടെയായാലും അവരെ ആക്രമിക്കുമെന്ന് ഹമാസിന്റെ വെസ്റ്റ് ബാങ്കിലെ നേതാവായ അബ്ദുൾ റഹ്മാൻ ഷാഹിദ് പ്രസ്താവനയിൽ അറിയിച്ചു. തുബാസിൽ 2 പലസ്തീനികളെ ഇസ്രയേലി സൈന്യം കൊലപ്പെടുത്തിയതിനെ തുടർന്നാണ് ഷാഹിദ് ഇക്കാര്യം പറഞ്ഞത്. അതേസമയം ഗാസയിൽ israel നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിക്കുന്ന പക്ഷം യുദ്ധാനന്തരം ഹമാസും ഫത്തഹും സംയുക്തമായി ഗാസയിൽ ഭരണം നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യാനായി ചൊവ്വാഴ്ച ചേർന്ന മീറ്റിംഗിലാണ് ഇക്കാര്യം തീരുമാനമായത്. അയൽ രാജ്യമായ ഈജിപ്താണ് ഈ നിർദ്ദേശം മുന്നോട്ട് വച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണ് ഫത്തഹ്. അബ്ബാസിന്റെ അംഗീകാരത്തോടെയാവും കമ്മിറ്റി അന്തിമമായി നിലവിൽ വരിക. സംയുക്ത ഭരണസമിതി കമ്മ്യൂണൽ സപ്പോർട്ട് കമ്മിറ്റി എന്ന പേരിലാകും അറിയപ്പെടാൻ പോകുന്നത്. യുദ്ധാനന്തര ഗാസയുടെ സമ്പദ് വ്യവസ്ഥ, വിദ്യാഭ്യാസം, ആരോഗ്യം, പുനർനിർമ്മാണം, മാനുഷിക സഹായങ്ങൾ എന്നിവയാകും കമ്മിറ്റിയുടെ പ്രാഥമിക ലക്ഷ്യങ്ങൾ. ഭരണസംബന്ധമായതും നിയമ സാമ്പത്തിക വിഷയങ്ങളിലെല്ലാം തന്നെ പലസ്തീൻ അതോറിറ്റിയുടെ നേതൃത്വത്തിലാകും അന്തിമ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. ഈജിപ്തിനടുത്തുള്ള റഫ അതിർത്തിയിലും സംയുക്ത സമിതിയുടെ കീഴിലാവും ഭരണം നടക്കുന്നത്. കമ്മിറ്റിയിൽ 12 മുതൽ 15 വരെ അംഗങ്ങളുണ്ടെന്നും അവരിൽ പലരും ഗാസയിൽ നിന്നുള്ളവരാണ് എന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അബ്ബാസിന്റെ അന്തിമ അനുമതി തേടി സെൻട്രൽ പാർട്ടി കമ്മിറ്റി അംഗമായ അസം അൽ അഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള ഫത്തയുടെ പ്രതിനിധി സംഘം റമലയിലേക്ക് മടങ്ങിയതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ കമ്മിറ്റിയുടെ അജണ്ടകൾ അംഗീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഫത്തഹ് ഉൾപ്പെടുന്ന പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. ഹമാസ് കമ്മിറ്റി രൂപീകരണത്തിനായി അനുകൂല നിലപാട് എടുത്തിട്ടുണ്ട്. 2007 ഗാസയിൽ ഹമാസ് അധികാരത്തിലെത്തിയതു മുതൽ ഇരു കക്ഷികളും അനുരഞ്ജനത്തിനായി നിരവധി ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയുള്ള ഫത്തഹും ഹമാസും ഗാസയിൽ ഭരണം നടത്തുന്നതിനെ israel ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. സമ്പൂർണ്ണ രാഷ്ട്രപദവി ലഭിക്കുന്നതിന് മുന്നോടിയായി വെസ്റ്റ് ബാങ്കിലും ഗാസയിലും ഭരണമേറ്റെടുക്കാൻ പലസ്തീൻ അതോറിറ്റിയോട് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായി നിലനിൽക്കുന്നതിനെ എതിർത്ത് israel ഗവൺമെന്റ് UAEയുമായി ചേർന്ന യുദ്ധാനന്തര പദ്ധതിയെക്കുറിച്ച് ചർച്ച നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. News desk, Keralakaumudi.